ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട് ഡേ ഇൻ ലൈഫ് ചെയ്യാൻ. രാവിലെ തന്നെ ഞാനിപ്പോൾ കുറച്ച് നേരം നൈറ്റിൽ സുഖമില്ലാത്തതുകൊണ്ട് എണീക്കാൻ ലേറ്റായി. അപ്പം ചെറു തേനും നാരങ്ങ വെള്ളം, അതായത് ചെറുനാരങ്ങയും വെള്ളം ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞിട്ട് കുടിക്കുന്നതാണ് കേട്ടോ, വെറും വയറ്റിൽ. അങ്ങനെ ഇന്നത്തെ ദിവസം തുടങ്ങിയാണ്. ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നല്ലേ കാണിച്ചു തരാം. ഓക്കെ, അപ്പം മുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. 1.5 മുട്ട, അതിന്റെ മഞ്ഞയില്ലാണ്ട് വെറും വെള്ളം മാത്രം. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം, 2 നെല്ലിക്ക. ഇതാണ് രാവിലത്തെ എന്റെ ബ്രേക്ക്ഫാസ്റ്റ്. റൂം മൊത്തം വലിച്ചിട്ടിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം ഇനിയൊന്ന് വൃത്തിയാക്കണം, അലക്കാനുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതുവരെ മടക്കി വെക്കുന്നത് നിങ്ങൾക്ക് കാണണം, വേണ്ട, മടക്കി വെച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇത് കല്യാണത്തിനെല്ലാം പോകുമ്പോൾ ഞാൻ ഇടാൻ വെച്ച ഡ്രസ്സാണ്. അപ്പോൾ ഞാനിങ്ങനെ വെക്കാം, അതായിരിക്കും നല്ലത്. ഇതുണ്ടോ, കല്യാണത്തിനെല്ലാം പോകുമ്പോൾ ഉടുക്കാൻ വെച്ച ഡ്രസ്സായത്. മെലിഞ്ഞത് മുതൽ ഇതൊക്കെ ഇടാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും, ഏ ഇവളെന്ത് മെലിയല മെലിഞ്ഞതെന്നൊക്കെ ചോദിക്കും. എന്നാലും എന്റെ ആദ്യത്തെ തടീന്റെ അകത്തുനിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരു ചുരിദാറിന്റെ ഷാളായത്. ഇത് പിന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്, ഞാൻ ഡൽഹിയിൽ നിന്ന് മേടിച്ചത്. ഇവിടെയൊക്കെ ഒരുപാട് റേറ്റ് ഉണ്ട്, ആടെ ചെറിയ ചീപ്പ് റേറ്റിന് കിട്ടി. ഇത് പിന്നെ ചങ്ങായിന്റെ ഡ്രസ്സാണ്.
ഞാൻ വീട്ടിൽ നിന്ന് ഇടുന്നതാണ്.